കഴിഞ്ഞ ദിവസം ഒരു ഉപ്പയെ കാണിക്കാൻ വന്നു. അപ്പോൾ നോക്കുമ്പം അവരിൽ വെളുത്ത രക്താണുക്കളുടെ അളവ് 50,000 ആണ്. നോർമൽ വേണ്ട 11,000 എത്രയോ കൂടുതലാണ്. അപ്പോൾ ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കിയപ്പോൾ അത് വീണ്ടും 80,000 ആയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ കാരണം കൊണ്ടാണ് WBC വെളുത്ത രക്താണുക്കൾ ഇത്രയേറെ കൂടി വരിക? ഇത്രയേറെ കൂടുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പം അതൊരു സിവിയർ ഇൻഫെക്ഷൻ അവിടെ ഉണ്ടായിട്ടായിരിക്കും. ചിലപ്പോൾ വയറ്റിലോ മറ്റു ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തിലോ ഹിഡൻ ആയിട്ടൊരു, അവർക്ക് പനിയുണ്ട് കുറച്ച് ദിവസമായിട്ട്, അപ്പോൾ കൂടുതലായിട്ട് അതുകൊണ്ടാവാനാണ് സാധ്യത. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇത്രയേറെ WBC കൂടുന്നൊരു സാഹചര്യം ഉണ്ടാകുക. നമ്മളെ ബോഡി ഒരു വലിയൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ ഫേസ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ബോൺമാരോ എന്ത് ചെയ്യും? ബോൺമാരോ എന്ത് ചെയ്യും? ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരുപാട് വെളുത്ത രക്താണുക്കൾ അങ്ങോട്ട് പ്രൊഡ്യൂസ് ചെയ്യും. ഇത് പട്ടാളക്കാരാണല്ലോ, ഇതിനൊരുപാട് അങ്ങോട്ട് പ്രൊഡ്യൂസ് ചെയ്യും ഇതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പം അങ്ങ് കൊണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഏതൊക്കെ തരം ഇൻഫെക്ഷൻ കൊണ്ടാണ് ഇതിങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുക? ന്യൂമോണിയ കൊണ്ട് വരാം, നല്ല മൂത്രപ്പഴുപ്പ് ഒരുപാട് സിവിയറായി നിൽക്കുന്നൊരവസരത്തിൽ, പിന്നെ അപ്പൻഡിസൈറ്റിസ് റപ്ചറായി കഴിഞ്ഞാൽ, അപ്പൻഡിസൈറ്റിസ് ഒക്കെ ഉണ്ടാകുന്ന ആൾക്കാർക്ക് നമ്മൾ നോക്കുമ്പോൾ പെട്ടെന്ന് WBC വളരെ കൂടുതൽ കാണാറുണ്ട്. അത് ആണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് കൂടിയാണത്. പിന്നെ ചിലപ്പോൾ വയറിനുള്ളിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, പിന്നെ നമ്മൾ അണുബാധ രക്തത്തിലൂടെ വ്യാപിച്ചു പോകുന്ന സെപ്സിസ് എന്ന് പറയുന്നൊരു ഘട്ടത്തിലൊക്കെ ഈ WBC ഇത്രയേറെ കൂടി വരാനുള്ള സാധ്യത. പിന്നെ കാണുന്നൊരു ഇതാണ് ല്യൂക്കമോയിഡ് റിയാക്ഷൻ എന്ന് പറയും. അത് ടെമ്പററി ആയിട്ട് താൽക്കാലികമായിട്ട് വളരെ ഹൈ ലെവലിലേക്ക് ഒരു 30K to 100K വരെ ലെവലിലേക്ക് WBC കൂടുന്നൊരു സാഹചര്യമാണ്. അതും ചിലപ്പോൾ ഇൻഫെക്ഷൻ കൊണ്ടായിരിക്കാം, TB കൊണ്ട് വരാം, ചിലപ്പം എന്തെങ്കിലും സിവിയർ ആയിട്ടുള്ള സ്ട്രെസ്സ്, എന്തെങ്കിലും സർജറിക്ക് ശേഷം, എന്തെങ്കിലും അപകടാവസ്ഥകൾ, ട്രോമയൊക്കെ ഉണ്ടായതിന് ശേഷം, സ്റ്റിറോയിഡ് യൂസ് ചെയ്തുകൊണ്ട്, ചിലപ്പോൾ സിവിയർ ആയിട്ടുള്ള ബ്ലീഡിങ്, ഹെമറേജ് ഉണ്ടായതിന് ശേഷമൊക്കെ ഈ ല്യൂക്കമോയിഡ് റിയാക്ഷൻ കാണാവുന്നതാണ്. ചിലപ്പം ചില മെഡിസിൻസ് കഴിച്ചാലും ഇങ്ങനെ വരാവുന്നതാണ്. പിന്നെ മറ്റൊരു ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ ഒരു ചാൻസ് എന്താ ബ്ലഡ് ക്യാൻസറാണ്, ലുക്കീമിയ എന്ന് പറയും. ഇതെന്തായാലും പെട്ടെന്ന് തന്നെ റൂൾ ഔട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. വെളുത്ത രക്താണുക്കളുടെ അളവ് 50,000-നും 1 ലക്ഷത്തിലും ഇടയിലേക്കൊക്കെ കടന്നു വരുന്ന സാഹചര്യത്തിൽ നമ്മളെപ്പോഴും ഇതുപോലൊരു സസ്പിഷൻ ഉണ്ടാവണം, ഇത് ലുക്കീമിയ കൊണ്ടാണോ എന്നുള്ളത്. എന്തൊക്കെ ലുക്കീമിയകൾ നമുക്കറിയാം? CML, chronic myeloid leukaemia, acute lymphoid leukaemia, ALL, AML, CLL, ഇതുകൊണ്ടൊക്കെ ഈ WBC കൂടി വരാനുള്ള ഒരു ആ ഒരു ലുക്കീമിയ ആണെങ്കിൽ അതിൻ്റെ കൂടെ മറ്റ് ലക്ഷണങ്ങളും കാണാം. ശക്തമായിട്ടുള്ള വെയിറ്റ് ലോസ്, പനി, രാത്രിയിൽ വല്ലാതെ വേർക്കുന്നൊരു സാഹചര്യം, ശക്തമായിട്ടുള്ള ക്ഷീണം, പിന്നെ സ്പ്ലീന് വലുതായി വരുന്നൊരു സാഹചര്യം, പ്ലീഹ, പിന്നെ പെരിഫറൽ സ്മിയർ വളരെ അബ്നോർമലായിട്ട് കാണുക തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ കാണാം. പിന്നെ WBC കൂടി വരുന്നൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ബോൺ മാരോയിലുണ്ടാവുന്ന അസ്ഥിമജ്ജയിലുണ്ടാകുന്ന രോഗങ്ങൾ കൊണ്ടാണ്. അവിടെ എന്ത് ചെയ്യാണ്, എക്സസ് ആയിട്ട് ഈ ബോൺ മാരോ ഇതുപോലത്തുള്ള സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുക. Myeloproliferative disorders, polycythaemia vera, പിന്നെ എസെൻഷ്യൽ ത്രോംബോസൈത്തീമിയ എന്ന് പറഞ്ഞിട്ടൊരു അസുഖം, ഇതിലൊക്കെ ചിലപ്പോൾ WBC കൂടിയെന്ന് വരാം.
അത് WBCയുടെ അനിയന്ത്രിതമായിട്ടുള്ളൊരു ഉൽപ്പാദനമാണ് അവിടെ. പിന്നെ സ്റ്റിറോയിഡ് ഗുളികകൾ കഴിക്കുകയാണെങ്കിൽ ഒരു WBCയുടെ ഇൻക്രീസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. Short term steroids, prednisolone, dexamethasone, ഇതൊക്കെ എന്ത് ചെയ്യും? കുറച്ച് WBCയെ പെട്ടെന്ന് തന്നെ പുഷ് ചെയ്തിട്ട് പുറന്തള്ളാനുള്ള സാഹചര്യം ഉണ്ടാക്കും എന്നുള്ളതാണ്. പിന്നെ ക്രോണിക് ആയിട്ടുള്ള നീർവീക്കങ്ങൾ, വാതരോഗങ്ങൾ, rheumatoid arthritis, vasculitis, inflammatory bowel disease. ഇനി ഒരു WBC കൂടിക്കഴിഞ്ഞാൽ, ഇത്രയേറെ കൂടിക്കഴിഞ്ഞാൽ ഡോക്ടർ എന്തൊക്കെ ടെസ്റ്റിനാണ് റെക്കമെൻഡ് ചെയ്യുക? പെരിഫറൽ സ്മിയർ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത്. പിന്നെ CRP, ESR, നമ്മൾ CRP, ESR ഒക്കെ നോക്കിയിരുന്നു. Blood culture, LFT, liver function test, renal function test, കിഡ്നിയുടെ ടെസ്റ്റ്, ചെസ്റ്റ് എക്സ്റേ, പിന്നെ USG അബ്ഡോമന്, LDH, പിന്നെ ആവശ്യമാണെങ്കിൽ ഒരു ബോൺ മാരോ ബയോപ്സി. അപ്പോൾ ഇത്രയേറെ WBC കൂടി നിൽക്കുന്ന അപകടം എന്നത് എപ്പോഴാണ്? അത് ചിലപ്പോൾ ഒരു ക്ലോട്ടിംഗ് റിസ്ക് ഉണ്ടാക്കും, ചിലപ്പോൾ ചില ഓർഗൻ ഡാമേജ്, ഹൈ ബ്ലഡ് വിസ്കോസിറ്റിയോട് കൂടി സാന്ദ്രത കൂടുമ്പം അതുകൊണ്ടുണ്ടാക്കാം. പിന്നെ ല്യൂക്കോസ്റ്റാസിസ് എന്ന് പറയും, ലുക്കീമിയ, ഇതൊക്കെ അപകടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.